ഓന്ത് തോൽക്കുന്നു രാഷ്ട്രീയക്കാരോട്. ഇന്ത്യക്ക് വേണ്ടി ഗാന്ധി ചെയ്തതും ഗാന്ധിയോട് നമ്മൾ ചെയ്യുന്നതും. ലോക കോടതി പറഞ്ഞിട്ടും ഇസ്രായേൽ കശാപ്പ് തുടർന്നു. തലയിലൊരു ചിപ്പ്, ഇനി വിചാരിക്കുന്നത് നടക്കും. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഓന്തും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന് ചോദിച്ചാൽ നിതീഷ് കുമാർ എന്ന് ഉത്തരം കിട്ടും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ജനുവരി ഇരുപത്തി ഒൻപതിലെ പത്രങ്ങൾ നോക്കാൻ പറയും. അന്നത്തെ വാർത്താ താരം ഓന്താണ്. ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും കൂറുമാറി. ഇന്ത്യ മഹാസഖ്യത്തിൽ നിന്ന് കാലുമാറി എൻ ഡി എയിലേക്ക് മടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യ സഖ്യത്തെ പിറകിൽ നിന്ന് കുത്തിയാണ് പോക്ക്. കൂറുമാറ്റത്തിൻ്റെ രാജാവ്. രാവിലെ ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി, വൈകുന്നേരം എൻ ഡി എയുടെ മുഖ്യമന്ത്രി. ഒൻപതാം തവണയാണ് കുതന്ത്രങ്ങളുടെ ഈ ആശാൻ ബീഹാറിൽ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ പത്ത് മാസം ജിതൻ റാം മാഞ്ചി മുഖ്യമന്ത്രിയായിരുന്നതൊഴിച്ചാൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിതീഷ് തന്നെ മുഖ്യമന്ത്രി. ആദ്യം എൻ ഡി എയിലായിരുന്നു, പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് ആർ ജെ ഡി പക്ഷത്തേക്ക്, രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും ബി ജെ പി പക്ഷത്തേക്ക്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും മറുപക്ഷത്തേക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ച് പിന്നെയും B J P N D A പക്ഷത്തേക്ക്. നിറം മാറ്റത്തിന്റെ വേഗവും പെരുപ്പവുമാണ് നിതീഷിനെ തികവൊത്ത ഓന്താക്കുന്നത്. നിറം മാറ്റക്കാരൻ കുമാർ. ആദ്യം എൻ ഡി എ മുഖ്യമന്ത്രി, പിന്നെ മഹാസഖ്യം മുഖ്യൻ, പിന്നെ എൻ ഡി എ മുഖ്യൻ, വീണ്ടും മഹാസഖ്യം മുഖ്യൻ, ഇപ്പോൾ വീണ്ടും എൻ ഡി എ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആദ്യമായി എം എൽ എ ആയ ശേഷം കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, മുഖ്യമന്ത്രിയായിട്ടുണ്ട്. മുഖ്യമന്ത്രി മാറാതെ ഭരണമുന്നണി മാറിക്കൊണ്ടിരിക്കുക എന്ന വിചിത്ര പ്രതിഭാസം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പരിചയപ്പെടുത്തിയ മഹാപ്രതിഭയാണ് നിതീഷ് കുമാർ. ജനങ്ങൾ ആരെ എന്ത് നിലപാടിന് തെരഞ്ഞെടുത്തു എന്നതോ കൂറുമാറ്റ നിയമമോ ഒന്നും പ്രശ്നമല്ലാത്ത രാഷ്ട്രീയ സർക്കസ്. നിതീഷ് വഞ്ചകനാണെന്നും ഇനി കൂടെ കൂട്ടുന്ന പ്രശ്നമില്ലെന്നും ഒന്നിലധികം തവണ പറഞ്ഞിട്ടുണ്ട് ബി ജെ പി. നിതീഷ് ആകട്ടെ ബി ജെ പി കൂടാരത്തിലേക്ക് ഇനി ഇല്ല എന്ന് പറഞ്ഞ് ഇന്ത്യ മഹാസഖ്യത്തിൻ്റെ സ്ഥാപകനായി മാറിയ ആളും. പക്ഷെ ബി ജെ പിക്കോ നിതീഷിനോ വാക്ക് മാറ്റി പറയാൻ ഒരു പ്രശ്നവും ഒരിക്കലും ഉണ്ടായില്ല. പത്രങ്ങൾക്ക് എഡിറ്റോറിയൽ എഴുതാം, അധാർമികത, ജനവഞ്ചന എന്നൊക്കെ വിലപിക്കാം, ജനാധിപത്യത്തിനേറ്റ നാണക്കേടിനെ പറ്റി വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കാം. പക്ഷെ ഒരു കാര്യം സമ്മതിക്കണം, സ്വയം രാഷ്ട്രീയ കാർട്ടൂണായിക്കൊണ്ട് നിതീഷ് പൊളിറ്റിക്കൽ ജേർണലിസത്തിന് രസം പകർന്നിരിക്കുന്നു. തലക്കെട്ടുകൾക്ക് പോലും എന്തൊരു ചാരുത. പോയതും നിതീഷ്, വന്നതും നിതീഷ്.
രാവിലെ പതിനൊന്നിന് മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെക്കുന്നു. വൈകിട്ട് അഞ്ചിന് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുന്നു. ഓന്ത് മുഖ്യ കഥാപാത്രമാകുന്നു. മുകളിലെ പരസ്യവും അടിയിലെ തലക്കെട്ടും ചേർത്ത് വെച്ചത് കാണുക. മോദി സർക്കാരിൻ്റെ ഉറപ്പ്, നിതീഷ് വീണ്ടും ബീഹാർ മുഖ്യമന്ത്രി. ഇന്ത്യൻ സർക്കസിൽ നിന്ന് ഭാരത് സർക്കസിലേക്ക്. താൻ കൂടി സ്ഥാപകനായ ഒരു രാഷ്ട്രീയ സഖ്യത്തെ ഇത്ര വേഗത്തിൽ ഇത്ര സമ്പൂർണമായി വഞ്ചിച്ച മറ്റൊരാളുണ്ടോ എന്ന് സംശയം. തലക്കെട്ടെഴുത്തുകാരും കാർട്ടൂൺ വരക്കാരും ഒരേ സ്വരത്തിൽ വിധി പറഞ്ഞു, ഓന്ത് തോൽക്കും എന്ന്. ഒരു നിറത്തിൽ നിന്ന് വിപരീത നിറത്തിലേക്ക്, സോഷ്യലിസ്റ്റ് പാളയത്തിൽ നിന്ന് തീവ്ര വലതുപക്ഷത്തേക്ക്. വാസ്തവത്തിൽ നിതീഷിന്റെ രാഷ്ട്രീയ ഗുരുവായിരുന്ന ജോർജ് ഫെർണാണ്ടസിനെ അറിയുന്നവർക്ക് ഇതിൽ അത്ഭുതം തോന്നേണ്ടതുമില്ല. വഞ്ചനയും കുതികാൽ വെട്ടും രാഷ്ട്രീയത്തിൽ പതിവാകുമ്പോൾ കൊടും വഞ്ചനയും അറപ്പില്ലാത്ത കാലുമാറ്റവും തന്നെയാണ് രാഷ്ട്രീയ വിജയത്തിലേക്കുള്ള വഴി. ഓന്ത് രാഷ്ട്രീയം. പുതിയ ഇനം ഓന്തിനെ ഇടുക്കിയിൽ ഗവേഷകർ കണ്ടെത്തി എന്ന വാർത്ത ഇതോടൊപ്പം മാതൃഭൂമി ചേർത്തു. പുതിയ ഇനം ഓന്ത് രാഷ്ട്രീയമില്ല, എന്നാലും സൂക്ഷിച്ചു നോക്കൂ, നിതീഷുമാരോട് തോൽക്കാനാണ് അതിൻ്റെ വിധി. മാധ്യമത്തിൽ വി ആർ രാഗേഷിൻ്റെ കാർട്ടൂൺ, മാനം പോയ ഓന്ത് തൂങ്ങിച്ചത്തു. ബീഹാറിൽ നിതീഷ് മാറി, കാവി നിതീഷ് വന്നു. സതീഷ് ആചാര്യയുടെ കാർട്ടൂണിൽ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡു എൻ ഡി എയിലേക്ക് ഊഴം കാത്തു നിൽപ്പുണ്ട്. തനിക്കുള്ള ചുവപ്പ് പരവതാനി താൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിറകിൽ നിന്ന് കുത്തിയ നിതീഷിനായി ഇനി വാതിൽ തുറക്കില്ല എന്ന് അമിത്ഷാ മുമ്പ് പറഞ്ഞിരുന്നതിനാൽ മറ്റൊരു കിളിവാതിൽ മാത്രം അദ്ദേഹത്തിനായി തുറന്നുവെച്ചു. നിതീഷിനോട് തോറ്റ ഓന്തിന്റെ കഥ വേറെയുമുണ്ട്. ആലോക് വർമ്മ വരച്ചതാണ് ഇത്. നിതീഷ് തന്റെ സി വി ഒന്ന് കാണിച്ചതേയുള്ളൂ, അതോടെ ഓന്ത് ബോധം കെട്ട് വീണു. ടൈംസ് ഓഫ് ഇന്ത്യയിൽ സന്ദീപ് അദ്ധൈര്യു വരച്ച കാർട്ടൂണിൽ ഇന്ത്യ സഖ്യത്തെ ഇന്ദ്രജാലം കൊണ്ട് വിസ്മയിപ്പിക്കുമെന്ന് പറഞ്ഞ നിതീഷ് തൊപ്പിയിൽ നിന്ന് ഓന്തിനെ എടുത്ത് ഞെട്ടിക്കുന്നു. താമരത്തോണിയിലേക്ക് ഒരു ചാട്ടം. ഇന്ത്യ എന്ന കാക്കക്കൂട്ടിൽ മുട്ടയിട്ട എൻ ഡി എ കുയിലിന്റെ കുഞ്ഞാണ് നിതീഷ്. കേരള കൗമുദി സുജിത്. സതീഷ് ആചാര്യയുടെ മറ്റൊരു വര, നിതീഷിന്റെ ജംഗിൾ രാജ് മടുത്ത് നിതീഷ് രാമരാജ്യത്തേക്ക്. റോഡുകളിലെ യു ടേൺ അടയാളത്തിന് പകരം ഇനി നിതീഷിന്റെ പടമാകുമത്രേ. രാഷ്ട്രീയത്തിലെ അവസരവാദ യുഗം. ആദർശത്തിൽ ഉറച്ചു നിന്നതിൻ്റെ പേരിൽ നഷ്ടം നേരിട്ടവർ എത്രയുണ്ടായിരുന്നു? ഗാന്ധിജിക്ക് കുറച്ചു കാലം കൂടി ജീവിക്കാമായിരുന്നു കൂറ് മാറിയിരുന്നെങ്കിൽ. മഞ്ജുളിന്റെ കാർട്ടൂൺ. സുബ്ഹാനി വരച്ച ഈ കാർട്ടൂണിൽ പാർട്ടിക്കാർക്ക് ഒരു വിടവാങ്ങൽ ചടങ്ങിലേക്ക് ക്ഷണം, നേതാവ് എതിർ പാർട്ടിയിലേക്ക് പോവുകയാണത്രേ. നിതീഷ് മാത്രമല്ല, പാർട്ടികൾ മുന്നണികളെല്ലാം മാർഗവും ലക്ഷ്യവും മാറ്റി നിർവചിച്ചിരിക്കുന്നു. അവസരവാദമാണ് മാർഗം, അധികാരമാണ് ലക്ഷ്യം. അതുകൊണ്ട് ഓന്ത് ആധുനിക ഇന്ത്യയുടെ മുഖശ്രീയാകുന്നു.